BJPയുടെ ചില ആളുകൾ നിയമസഭയ്ക്കകത്തോ പാർലമെന്റിനകത്തോ പോകുന്നതിനെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ഭയപ്പെടുന്നു. അങ്ങനെ ഭയപ്പെടുന്നത് കൊണ്ട് അവർ എപ്പോഴും നിരീക്ഷിച്ച് വലിയ വലിയ ഫൈറ്റ് എങ്ങനെ ഈ മണ്ഡലത്തിൽ സൃഷ്ടിക്കാൻ സാധിക്കും എന്നുള്ള റിസർച്ചും അവർ നോക്കാറുണ്ട്. ശ്രീമാൻ മുരളീധരൻ നമ്മൾ കാണുന്ന പോലെയുള്ള ഒരാളല്ല. ഇദ്ദേഹം എല്ലാ മതത്തിൽപ്പെട്ടവരോടും ഒരേപോലെ സ്നേഹം കാണിക്കണ്ടേ? നോക്കൂ, പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ള എല്ലാ ദൗത്യവും വളരെ കൃത്യതയോടുകൂടി സൂക്ഷ്മതയോടുകൂടി ചെയ്തു തീർക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത്. എന്നിരുന്നാലും ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ പരാജയങ്ങളെല്ലാം ഉണ്ടാകും, അത് ഞാൻ നിഷേധിക്കുന്നില്ല. എൻ്റെ പ്രവർത്തകരുടെ കഠിനാധ്വാനമാണ് ഈ പാർട്ടി. ഒരാൾ ഞങ്ങൾക്ക് കൈപ്പിടിച്ച് സഹായിക്കാൻ പാവങ്ങളുടെ വേദന അറിയാവുന്ന ഒരാൾ വേണം എന്നാഗ്രഹിക്കുന്ന ആലപ്പുഴയ്ക്ക് ഞാൻ തന്നെയാണ് ചേരുക. കാരണം എന്നെ പോലെ എന്തായാലും UDFൻ്റെ സ്ഥാനാർത്ഥിയോ LDFൻ്റെ സ്ഥാനാർത്ഥിയോ പട്ടിണിയുടെ വില അറിഞ്ഞിട്ടില്ല. അവർക്ക് ഏറ്റവും അടിത്തട്ടിലുള്ള ആളുകളുടെ ഹൃദയമിടിപ്പറിയില്ല. അപ്പോൾ കിഴക്കിൻ്റെ വെനീസ് എന്ന് പറയുന്ന നമ്മുടെ ആലപ്പുഴ മഹാറാണിയായിട്ട് വിരാജിക്കേണ്ടതാണ്, യഥാർത്ഥത്തിൽ പദ്ധതികൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരുന്നുവെങ്കിൽ.
ഇന്ന് ആലപ്പുഴയിലാണ്. ആലപ്പുഴയിൽ വാശിയേറിയൊരു മത്സരം നടക്കുമ്പോൾ അവിടുത്തെ സ്ഥാനാർത്ഥികളും ഏറെ ശ്രദ്ധിക്കപ്പെടുകയാണ്. കാരണം മറ്റൊന്നുമല്ല, LDFന്റെ സിറ്റിംഗ് MP, UDFന്റെ മുൻ MP, അതോടൊപ്പം തന്നെ NDA സാരഥിയായി BJPയുടെ തന്നെ ഫയർ ബ്രാൻഡായ ശ്രീമതി ശോഭാ സുരേന്ദ്രനാണ് മത്സരിക്കുന്നത്. ശോഭാ സുരേന്ദ്രനെ കുറിച്ച് പറയുകയാണെങ്കിൽ മത്സരിച്ച മണ്ഡലങ്ങളിലൊക്കെ തന്നെ വോട്ട് ഷെയർ എത്രത്തോളം ഉയർത്താൻ കഴിയുമോ, ലഭിച്ചതിനെ ഇരട്ടിയിലധികമാക്കാൻ കഴിയുമോ എന്നുള്ള ഒരു വലിയ പ്രയത്നത്തിൽ തന്നെയാണ് നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത്തവണ ആലപ്പുഴയിൽ മത്സര വിശേഷങ്ങൾ എന്തൊക്കെ എന്നുള്ളത് നമുക്ക് ശ്രീമതി ശോഭാ സുരേന്ദ്രനോട് തന്നെ ചോദിച്ചറിയാം. നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
സന്തോഷം. അകത്തേക്ക്.
നമസ്കാരം ശ്രീമതി ശോഭാ സുരേന്ദ്രൻ. ആദ്യം തന്നെ അഭിനന്ദനം അറിയിക്കുകയാണ്. പ്രത്യേകിച്ചും ആലപ്പുഴയിലേക്ക് BJPയുടെ വേരോട്ടം കൂടുതൽ വളർത്താനായി ഈ ഒരു തെരഞ്ഞെടുപ്പ് സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് നിലവിൽ എല്ലാ പ്രവർത്തകർക്കുമുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്തുകൊണ്ട് ആലപ്പുഴ?
വേരോട്ടം കൂട്ടുക എന്നുള്ളതല്ല, ഇത്തവണ ഇന്ത്യയുടെ പാർലമെൻറ്റിനകത്ത് ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിജിയോടൊപ്പം ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിലെ രാഷ്ട്രീയത്തിനതീതമായിട്ടുള്ള ആളുകളുടെ വോട്ടുകൾ നേടിക്കൊണ്ട് വിജയിച്ചു പോവുക എന്നുള്ളതാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. എന്തുകൊണ്ട് ആലപ്പുഴ എന്ന ചോദ്യത്തിനുത്തരം, ആലപ്പുഴയിൽ ശരിക്കും ഞാൻ തന്നെയാണ് വേണ്ടത്. പാവപ്പെട്ടവർ, കഷ്ടപ്പെട്ട് പണിയെടുത്ത് മുന്നോട്ട് വന്നവർ, വളരെയധികം ദാരിദ്ര്യം അനുഭവിച്ചിട്ടുള്ള ആളുകൾ, സ്വന്തം മക്കളെ പഠിപ്പിക്കാൻ സാധിക്കാതെ പാതി വഴിയിൽ പഠനം ഉപേക്ഷിച്ച് വിവാഹം കഴിച്ചു കൊടുക്കാൻ നിർബന്ധിക്കപ്പെട്ടവർ, മത്സ്യമേഖലയിൽ പോയി പണിയെടുത്ത് കിട്ടുന്ന ആ പൈസ പോലും, അവരെ അധ്വാനിക്കുന്ന പൈസ പോലും അവരുടെ വീട്ടിലേക്ക് എത്താൻ പറ്റാതെ ഇവിടെ നിന്ന് കൊല്ലം മേഖലയിൽ പോയി പണിയെടുത്ത് 2000 രൂപ അധികം കൊടുത്ത് അധികം ചെലവ് ഉണ്ടാക്കി അവിടെ പോയി ജോലി ചെയ്ത് തിരിച്ചു വരികയാണ്. ഇവിടെ ഒരു നല്ല ഹാർബർ ഇല്ലാത്തതുകൊണ്ട്. അതായത് എല്ലാം കൊണ്ടും കർഷകരോട് ദ്രോഹം, ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ ദുരിതമനുഭവിക്കുന്നു, ഇവിടുത്തെ കയർ ഫാക്ടറികൾ പൂട്ടിക്കിടക്കുന്നു, കശുവണ്ടി മേഖല തകർന്നിരിക്കുന്നു. അതായത് ഒന്നുമില്ലാതായി പോയൊരു നാട്, എന്നാൽ അതിമനോഹരിയായിട്ടുള്ളൊരു നാട്. അപ്പോൾ കിഴക്കിൻ്റെ വെനീസ് എന്ന് പറയുന്ന നമ്മുടെ ആലപ്പുഴ മഹാറാണിയായിട്ട് വിരാജിക്കേണ്ടതാണ് യഥാർത്ഥത്തിൽ പദ്ധതികൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരുന്നുവെങ്കിൽ. അപ്പോൾ ഒന്നുമില്ലാത്ത വേദനിക്കുന്ന ഒരാൾ ഞങ്ങൾക്ക് കൈപ്പിടിച്ച് സഹായിക്കാൻ, പാവങ്ങളുടെ വേദന അറിയാവുന്ന ഒരാൾ വേണം എന്നാഗ്രഹിക്കുന്ന ആലപ്പുഴയ്ക്ക് ഞാൻ തന്നെയാണ് ചേരുക. കാരണം എന്നെ പോലെ എന്തായാലും UDFൻ്റെ സ്ഥാനാർത്ഥിയോ LDFൻ്റെ സ്ഥാനാർത്ഥിയോ പട്ടിണിയുടെ വില അറിഞ്ഞിട്ടില്ല. അവർക്ക് ഏറ്റവും അടിത്തട്ടിലുള്ള ആളുകളുടെ ഹൃദയമിടിപ്പറിയില്ല. അത് അവരുടെ കുറ്റമല്ല, അവരങ്ങനെയാണ് വളർന്നു വന്നത്. അവർ വളർന്നു വന്ന വഴിയിൽ അത്രയേറെ വേദനകൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ഇവർക്ക് എന്നെ ഇഷ്ടപ്പെടാൻ സാധിച്ചു എന്നുള്ളതാണ്. ഈ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ എനിക്കത് ബോധ്യപ്പെട്ടു. അപ്പോൾ വിജയിക്കുക, അവർക്ക് വേണ്ടി അവരുടെ ശബ്ദമായി അവരുടെ നാവായി പാർലമെൻറ്റിൽ പ്രവർത്തിക്കുക, ഇതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നിലവിൽ ആലപ്പുഴ മണ്ഡലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കൊല്ലം ജില്ലയുടെ കരുനാഗപ്പള്ളി മുതൽ അരൂര് വരെ നീണ്ടു കിടക്കുന്ന തീരദേശ മേഖല. തീരദേശ മേഖലയിൽ നിന്നും പ്രത്യേകിച്ചും BJPയുടെ ഫയർ ബ്രാൻഡ് എന്നറിയപ്പെടുന്ന ശോഭാ സുരേന്ദ്രന് വോട്ട് കൂടുതൽ സമാഹരിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമുണ്ട്.
എല്ലാ മേഖലകളിൽ നിന്നും കിട്ടും. കാരണം എന്താണെന്ന് അറിയുമോ? തീരദേശത്തിന് വേണ്ടി പ്രത്യേകം ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിജി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആയതിനു ശേഷമാണ് എത്രയോ പതിറ്റാണ്ടുകൾക്ക് ശേഷം നമ്മുടെ ഭാരതത്തിൻ്റെ, നമ്മുടെ രാജ്യത്തിൻ്റെ തീരദേശത്തുള്ള മനുഷ്യരെക്കുറിച്ച്, അവർക്കാവശ്യമായ പദ്ധതികളെക്കുറിച്ച് ചിന്തിക്കുകയും പ്രഖ്യാപിക്കുകയും ഒരു വകുപ്പ് അവർക്ക് മാത്രമായിട്ട്, ഫിഷറീസ് എന്ന് പറയുന്ന ഒരു വകുപ്പ് ഉണ്ടായിരുന്നില്ല ഭാരതത്തിൽ. പക്ഷേ ഫിഷറീസിന് മാത്രമായിട്ട് ഒരു വകുപ്പ്, അതിന് ഏറ്റവും പരിണിതപ്രജ്ഞനായ ഗുജറാത്തിൽ നിന്നുള്ള ക്യാബിനറ്റ് മിനിസ്റ്ററായിട്ട് വന്നത് പർഷോത്തം രൂപാലാജി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹമാണെങ്കിൽ പ്രകൃതിയേറെ സ്നേഹിക്കുന്ന, പരിസ്ഥിതി പോലും ഇഷ്ടമുള്ള, അദ്ദേഹത്തിന് തന്നെയാണ് അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റും കൊടുത്തിട്ടുള്ളത്. പശുക്കളെ വളർത്താൻ താല്പര്യമുള്ള, പാവങ്ങളോട് വളരെ സ്നേഹവും ആർദ്രതയുമുള്ള, ഒരു പക്ഷേ ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രി പദവിയിലേക്ക് പോലും പലവട്ടം പേര് ചർച്ച ചെയ്യപ്പെട്ട ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ ഫിഷറീസിൻ്റെ ഈ മേഖലയെ കൈകാര്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയ ഒരു കാലാംശമുണ്ടായിരുന്നു. പക്ഷേ ഗതികേടെന്ന് പറയട്ടെ, ആലപ്പുഴയ്ക്ക് വേണ്ടിയിട്ട് ഒരു പ്രൊജക്റ്റ് കൊടുക്കാനോ അദ്ദേഹത്തെ ഒന്ന് വീട്ടിൽ പോയി കാണാനോ, പാർലമെൻറ്റിൽ മാത്രം കണ്ടാൽ പോരല്ലോ, അദ്ദേഹവുമായിട്ട് ചർച്ച നടത്താനോ ഒന്നും സാധിക്കാത്ത ഒരു മുൻ MP ആണ് ആലപ്പുഴയിലുള്ളത്. അപ്പോൾ എന്തുകൊണ്ടും തീരദേശവാസികൾക്കറിയാം മത്സ്യസമ്പത്ത് യോജന ഉൾപ്പെടെയുള്ള പദ്ധതികൾ അവർക്ക് വേണ്ടി കൊണ്ടുവന്ന നരേന്ദ്രമോദി.
അവർക്ക് ഇത്രയും വലിയൊരു വകുപ്പും അതിന് കോടിക്കണക്കിന് രൂപയും മാറ്റിവെച്ച നരേന്ദ്രമോദി, ആ നരേന്ദ്രമോദി വിശ്വസിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട് ശോഭ വരുന്നു എന്ന് പറയുന്നത് തന്നെ മത്സ്യമേഖലയിലുള്ള ആളുകൾ അവർ മനസ്സിലാക്കാൻ പോവുകയാണ് അവരുടെ വിഷയങ്ങൾ പാർലമെന്റിൽ എത്തും എന്നുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും തീരദേശത്തുള്ള ആളുകളുടെ വോട്ട് അത് BJPക്ക് അനുകൂലമായി മാറും. കാരണം അവർ അത്രയധികം അനുഭവത്തിൻ്റെ തീക്ഷ്ണതയുള്ളവരാണ്.
ഇതുകൂടാതെ 2004-ൽ വടക്കാഞ്ചേരിയിൽ നിന്നും കന്നിയംഗം, അതിനുശേഷം നിരവധി പോരാട്ടങ്ങൾ, എല്ലായിടത്തും വോട്ട് ഷെയർ പരമാവധി ബൂസ്റ്റ് ചെയ്യുക, കൂടുതൽ പ്രവർത്തകരെ, കൂടുതൽ നാട്ടുകാരെ BJPയിലേക്ക് അടുപ്പിക്കുക, BJPയിൽ ആത്മവിശ്വാസം പുലർത്തുക എന്ന രീതിയിലൊക്കെ കഴിഞ്ഞ തവണ പാലക്കാട് രണ്ടാം സ്ഥാനത്ത് വരെ എത്തിയതായിരുന്നു. ജയിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷ ഏറ്റവും ഒടുവിൽ വരെ ഏവർക്കും ഉണ്ടായിരുന്നതാണ്. ആറ്റിങ്ങലിൽ അത് ഏവരും കണ്ടതാണ്, സാക്ഷ്യം വഹിച്ചതാണ്. അവിടെ ഉണ്ടായ അസാധാരണമായ അഭൂതപൂർവമായ ഒരു മാറ്റം തന്നെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. 92-ൽ നിന്ന് 2.5 ലക്ഷത്തിലേക്ക് കടന്നു. വലിയ തോതിൽ 15%-ലധികം വോട്ട് വർദ്ധിപ്പിക്കാൻ സാധിച്ചു. ആലപ്പുഴയെ സംബന്ധിച്ച് എങ്ങനെയാണ് BJP നോക്കിക്കാണുന്നത്, ശോഭാ സുരേന്ദ്രൻ നോക്കിക്കാണുന്നത്?
നോക്കൂ, പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ള എല്ലാ ദൗത്യവും വളരെ കൃത്യതയോടുകൂടി സൂക്ഷ്മതയോടുകൂടി ചെയ്തു തീർക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത്. എന്നിരുന്നാലും ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ പരാജയങ്ങളെല്ലാം ഉണ്ടാകും, അത് ഞാൻ നിഷേധിക്കുന്നില്ല. എൻ്റെ പ്രവർത്തകരുടെ കഠിനാധ്വാനമാണ് ഈ പാർട്ടി. ഈ പാർട്ടി എന്ന് പറയുന്നത് ഞാൻ ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും ത്യാഗം ചെയ്തിട്ടുണ്ടാക്കിയതാണ്. കാരണം ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലാതെ, ഒരു MLA ഇല്ലാതെ, ഒരു മന്ത്രി ഇല്ലാതെ ഞങ്ങൾക്ക് പ്രതീക്ഷകൾ, ഞങ്ങൾ ഈ രാജ്യം ഭരിക്കും എന്ന് പ്രതീക്ഷിച്ചിട്ട് തുടങ്ങിയവരല്ല. ഞങ്ങളൊരു ഐഡിയോളജിക്കൽ കമ്മിറ്റ്മെൻറ്റിൽ നിന്ന് തുടങ്ങിയവരാണ്. അത് ഞങ്ങളുടെ ഏകാത്മ മാനവദർശനം എന്നുള്ള ഞങ്ങളുടെ ആപ്തവാക്യമാണ്. അതായത് അതാണ് യഥാർത്ഥത്തിലുള്ള സോഷ്യലിസം. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കുറയ്ക്കുക എന്നത് മാത്രമല്ല, ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്നവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ സമൂഹത്തിൻ്റെ കണ്ണായി മാറുന്ന ബിസിനസ്സുകാരോടൊപ്പം, ടെക്നോളജിസ്റ്റുകളോടൊപ്പം, ഇവിടുത്തെ അതിപ്രഗത്ഭന്മാരായിട്ടുള്ള ആളുകളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇവിടുത്തെ സാധാരണക്കാരനെയും കൊണ്ടുവരുന്ന ആ ഒരു ഐഡിയോളജിക്കൽ കമ്മിറ്റ്മെൻറ്റ് അത് പൊതുസമൂഹത്തിന് കൊടുത്തുകൊണ്ട് കടന്നു വന്നിട്ടുള്ള ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് 2004 ഫൈറ്റ് എന്ന് പറയുന്നത് അന്ന് ശ്രീമാൻ മുരളീധരനായിരുന്നു വടക്കാഞ്ചേരി ബൈ ഇലക്ഷനിൽ മത്സരിച്ചത്. ആ ശ്രീമാൻ മുരളീധരൻ എന്താ വടക്കാഞ്ചേരിയിലേക്ക് വന്നത്? വടക്കാഞ്ചേരിയിലെ ഭാരതീയ ജനതാ പാർട്ടിക്ക് കേവലം 4000-ലധികം വരുന്ന വോട്ടുകൾ മാത്രമേ അവിടെ ഉള്ളൂ. അവിടെ കോൺഗ്രസിനാണെങ്കിൽ 10,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നാരായണ ഭട്ടതിരിപ്പാട് നാരായണൻ സാർ ജയിച്ച ഒരു വടക്കാഞ്ചേരി അസംബ്ലി മണ്ഡലമാണ്. അദ്ദേഹത്തിനെ യഥാർത്ഥത്തിൽ അവിടെ നിന്ന് രാജിവെപ്പിച്ചിട്ടാണല്ലോ ഇദ്ദേഹത്തിന് ബൈ ഇലക്ഷനിൽ മത്സരിക്കാനുള്ള സീറ്റ് കൊടുക്കുന്നത്. മുൻ MLA രാജിവെപ്പിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് എൻ്റെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് പോരാട്ടമാണിത് 2004. ആ സമയത്ത് ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇതുപോലെ തന്നെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പദവിയിൽ തന്നെയാണ് അന്നും പ്രവർത്തിക്കുന്നത്. അന്ന് ആരാധനായിട്ടുള്ള ശ്രീധരൻപിള്ള സാറാണ് സംസ്ഥാന അധ്യക്ഷൻ. അപ്പോൾ അദ്ദേഹത്തിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. അതായത് കൂടുതൽ ആളുകളെ, സ്ത്രീകളെയൊക്കെ പ്രസ്ഥാനത്തിനകത്തേക്ക് കൈപിടിച്ച് കൊണ്ടുവരിക എന്നുള്ളൊരു അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എന്നെയൊക്കെ തിരിച്ചറിഞ്ഞ് കണ്ടുപിടിച്ച് അന്ന് ഈ ചുമതലയിലേക്ക് കൊണ്ടുവന്നതും വലിയൊരു ഫൈറ്റ്. അപ്പോൾ ഈ ബൈ ഇലക്ഷൻ വരുന്നതിന് തൊട്ട് മുമ്പ് തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കാനായിട്ട് സ്ഥാനാർത്ഥിയായിട്ട് എൻ്റെ പേര് പറയുകയായിരുന്നു. അന്ന് ഓർഗനൈസിംഗ് ജനറൽ സെക്രട്ടറി PP മൂന്തൻജിയാണ്. അപ്പോൾ മൂന്തേട്ടൻ പറഞ്ഞു, ശോഭ എന്തായാലും തൃശ്ശൂർ പാർലമെൻറ്റിൽ മത്സരിക്കട്ടെ എന്ന് തീരുമാനിക്കുന്നു. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, 2-4 ദിവസങ്ങൾക്ക് ശേഷം പാർലമെൻറ്റിൽ നിന്ന് ഞാൻ മതി ബൈ ഇലക്ഷനിൽ മത്സരിക്കാൻ എന്ന് പറയുകയും പിന്നീട് അന്ന് ഞങ്ങളുടെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ശ്രീമാൻ മുരളീധരൻ നമ്മൾ കാണുന്ന പോലെയുള്ള ഒരാളല്ല. ഇദ്ദേഹം എല്ലാ മതത്തിൽപ്പെട്ടവരോടും ഒരേപോലെ സ്നേഹം കാണിക്കണ്ടേ, ഒരേപോലെയുള്ള സന്മനസ് വേണ്ടേ. പക്ഷേ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികൾ, അതായത് ഒരു തെറ്റും ചെയ്യാത്ത മത്സ്യത്തൊഴിലാളികൾ കടപ്പുറത്തിരുന്നു കൊണ്ട് അവർ അവരുടെ ദുരിതം പറയുന്നു. രാത്രിയിൽ അവർക്ക് കഴിക്കാനുള്ള കഞ്ഞി അടുപ്പിലിരിക്കുകയാണ്. അപ്പോൾ അവിടെ അങ്ങനെയാണല്ലോ, നിങ്ങൾക്കറിയാമല്ലോ, കടപ്പുറത്തൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഭാര്യ ഭർത്താവിനുള്ള കഞ്ഞി അടുപ്പത്തിട്ട് അല്ലെങ്കിൽ മകനുള്ള കഞ്ഞി അമ്മ വേവിക്കാൻ വെച്ചിട്ട് അവർ കടപ്പുറത്ത് കാറ്റുകൊള്ളാൻ വേണ്ടി വന്നിരുന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതിനിടയിലാണ് മാറാട് ഭീകരമായിട്ടുള്ള കൊലപാതകങ്ങൾ ഉണ്ടാകുന്നത്. അന്നത്തെ ആ മാറാട് കലാപം എന്ന് പറയുന്നത് ആസൂത്രിതമായിട്ടുള്ളൊരു കലാപമായിരുന്നു. എന്നാൽ ആ കലാപത്തിന്റെ പിറകിൽ പ്രവർത്തിച്ചവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അന്ന് ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചവരിൽ ഒരാളാണ് ശ്രീമാൻ മുരളീധരൻ. അപ്പം ഞങ്ങൾ ബൈ ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ അന്നത്തെ ഞങ്ങളുടെ മുദ്രാവാക്യം എന്ന് പറയുന്നത് മാറാടിന്റെ മറുപടി ബാലറ്റിലൂടെ എന്നായിരുന്നു. അവിടെ ശ്രീമാൻ മുരളീധരന്റെ പരാജയമുണ്ടായി. ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള, അന്ന് ഞങ്ങൾക്ക് ഈ സഖ്യകക്ഷികളൊന്നുമില്ല, സ്ഥാനാർത്ഥിയായിട്ടുള്ള എനിക്ക് അവിടെ ഈ 4000 സംതിങ് വോട്ടിൽ നിന്ന് 11,000-ലേക്ക് എത്തുകയാണ്. അങ്ങനെ എത്തിയിട്ട് ബൈ ഇലക്ഷനിൽ കേവലം 2000 ചില്ലാനും വോട്ടിനാണ് ശ്രീമാൻ മുരളീധരൻ പരാജയപ്പെടുന്നത്. അപ്പം ഞാൻ സൂചിപ്പിച്ചത്, അന്നും എൻ്റെ പ്രവർത്തകന്മാർ, എൻ്റെ പ്രസ്ഥാനം കഠിനമായിട്ടുള്ള പ്രയത്നം ഞങ്ങൾ ചെയ്തു. കാരണം എത്രയാണോ ഉള്ളത് അതിനെ ഇരട്ടിയാക്കുക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ഞങ്ങൾക്ക് മാറാൻ സാധിച്ചു. അതിനുശേഷം പിന്നീട് പറഞ്ഞതുപോലെ തന്നെ നിരവധിയായ തെരഞ്ഞെടുപ്പുകളിൽ ഞാൻ മത്സരിച്ചു. നോർത്ത് ഇന്ത്യയിലൊക്കെ ആളുകൾ, എൻ്റെ സുഹൃത്തുക്കൾ, ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സൊക്കെ ഉണ്ട്. അവരൊക്കെ ചോദിക്കും, എങ്ങനെയാണ് ഇത്രയും തെരഞ്ഞെടുപ്പിൽ ഒരു സ്ത്രീ മത്സരിച്ചത്? അപ്പം മത്സരിക്കുന്ന സമയത്ത് പെട്ടിയും കടക്കയൊക്കെ എടുത്ത് നമ്മൾ വീട്ടിൽ നിന്ന് മാറി താമസിക്കണ്ടേ, അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പോരണ്ടേ? അപ്പോൾ ഇത്രയധികം തെരഞ്ഞെടുപ്പുകളിൽ അപ്പോൾ നമുക്ക് വിഷമമൊക്കെ ഉണ്ട്. അതായത് നമ്മളുടെ കുട്ടികളെ അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റുപാടുകൾ, ഇതെല്ലാം ആഗ്രഹമുണ്ടാവും, ഏതൊരു സ്ത്രീക്കും ആഗ്രഹമുണ്ടാവും. പക്ഷേ അതെല്ലാം നമുക്ക് പ്രസ്ഥാനത്തിനേക്കാൾ വലുതല്ല എന്നുള്ളൊരു തോന്നൽ വരും. എന്തായാലും ഒരമ്മ എന്നുള്ള രീതിയിൽ മക്കൾ, ആ മക്കൾ ഹൃദയത്തിലേക്ക് നമ്മൾ ചേർത്ത് വെക്കുന്നത് തന്നെയാണ് ഏതൊരമ്മയ്ക്കും. അത് നമ്മുടെ ഹൃദയത്തിലുണ്ടാകും. പക്ഷേ നമുക്കൊരു ദൗത്യം കിട്ടിയാൽ, ആ ദൗത്യം ഏൽപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പുറപ്പെടുക എന്നുള്ളതാണ്, വേറെ മറ്റൊന്നും നമ്മുടെ മുന്നിലില്ല. അപ്പം ഞാൻ ഒരു 6 അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുണ്ട്. 4 ജനറൽ അസംബ്ലി തെരഞ്ഞെടുപ്പുകളിലും 2 ബൈ ഇലക്ഷനിലും മത്സരിച്ചു. 2 ബൈ ഇലക്ഷനിലും എനിക്ക് വോട്ട് വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട് എൻ്റെ പ്രവർത്തകരുടെ കഠിന പ്രയത്നം കൊണ്ട്. നോക്കൂ, 4 ജനറൽ അസംബ്ലി ഇലക്ഷൻ മത്സരിച്ചപ്പോൾ 2 അസംബ്ലിയിൽ ഞാനും എൻ്റെ സഹപ്രവർത്തകന്മാരും 7 പേർ രണ്ടാം സ്ഥാനത്ത് വന്നു കേരളത്തിൽ. ഈ കഴിഞ്ഞ തവണയും ഞങ്ങൾ രണ്ടാം സ്ഥാനത്ത് വന്നു. അതിൻ്റെ തൊട്ട് മുൻപ് 5 കൊല്ലം മുമ്പ് നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ രണ്ടാം സ്ഥാനത്ത് വന്നു. പക്ഷേ ഈ 7 പേര് കേരള നിയമസഭയുടെ അകത്തു പോകാതിരുന്നത് ഞങ്ങൾക്ക് ആത്മാർത്ഥതയില്ലാത്തത് കൊണ്ടോ ഞങ്ങൾക്ക് കഴിവില്ലാത്തത് കൊണ്ടോ അല്ല, മറിച്ച് ഒരു പെട്ടി ഓട്ടോറിക്ഷയിൽ, അങ്ങനെ വേണമെങ്കിൽ പറയാം, ഒരു കുഞ്ഞു ഓട്ടോറിക്ഷയിൽ കയറാനുള്ള ആളുകൾ മാത്രമുള്ളവരും LDFന്റെയും UDFന്റെയും മുന്നണിയുടെ ഭാഗമായി നിൽക്കുകയും, അവർക്ക് പല സ്ഥലത്തും ബൂത്ത് കമ്മിറ്റിയോ പഞ്ചായത്ത് കമ്മിറ്റിയോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അവർ ഒരു മുന്നണിയുടെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് ഞങ്ങൾ ഇത്രയും കൂടുതൽ വോട്ടുള്ള ജനങ്ങളുടെ മനസ്സുള്ള ഞങ്ങളൊക്കെ നിയമസഭയുടെ പുറത്തും അവരൊക്കെ നിയമസഭയുടെ അകത്തും എന്നുള്ള രീതിയിൽ കേരള നിയമസഭയെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട് അവർ പരസ്പരം കൈകോർക്കുകയാണ്. പാലക്കാടിൽ ഞാൻ മത്സരിച്ച സമയത്ത് ഞാൻ രണ്ടാം സ്ഥാനത്ത് വന്നത് ഒരു 10 വർഷത്തിലധികം ഇന്ത്യൻ പാർലമെന്റിലേക്ക് പോയിരുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ NN Krishnadas, അദ്ദേഹത്തെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയിട്ടാണ് ഞാൻ രണ്ടാം സ്ഥാനത്ത് വരുന്നത്. കഴക്കൂട്ടം തെരഞ്ഞെടുപ്പിലും നിങ്ങൾക്കറിയാമല്ലോ, കോൺഗ്രസിന് മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ടി വന്നു. പക്ഷേ ഇതിനകത്തൊക്കെ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, BJPയുടെ ചില ആളുകൾ നിയമസഭയ്ക്കകത്തോ പാർലമെന്റിനകത്തോ പോകുന്നതിനെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ഭയപ്പെടുന്നു. അങ്ങനെ ഭയപ്പെടുന്നത് കൊണ്ട് അവർ എപ്പോഴും നിരീക്ഷിച്ച് വലിയ വലിയ ഫൈറ്റ് എങ്ങനെ ഈ മണ്ഡലത്തിൽ സൃഷ്ടിക്കാൻ സാധിക്കും എന്നുള്ള റിസർച്ചും അവർ നോക്കാറുണ്ട്. ഇത്തവണ പിന്നെ അതിനൊന്നും അവർക്ക് സാധിച്ചില്ല. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ അവസാന വാക്ക് എന്ന് പറയുന്നത് ഇവിടുത്തെ എൻ്റെ ഓപ്പോസിറ്റായിട്ട് മത്സരിക്കുന്ന വേണുഗോപാലാണ്. അപ്പോൾ വേണുഗോപാലിനെ സംബന്ധിച്ച് പറഞ്ഞാൽ കോൺഗ്രസിലെ ആലപ്പുഴ ജില്ലയിൽ തന്നെ എത്രയോ പരിണിതപ്രജ്ഞരായ കഴിവും പ്രാപ്തിയുമുള്ള യൂത്ത് കോൺഗ്രസ്സുകാർ മുതൽ അഖിലേന്ത്യാ തലത്തിൽ ഒരു കാലഘട്ടത്തിൽ ഇരുന്നവരുടെ പലരുടെയും മനസ്സ് ദുർബലപ്പെടുത്തി, അവരെ വേദനിപ്പിച്ച്, അവരെ അപമാനിച്ച്, അതിന് രാഹുൽ ഗാന്ധിയെയും കുടുംബത്തെയും ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഒരാൾ, അദ്ദേഹം UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരികയാണ്. അത് അവരുടെ കുടുംബ പ്രശ്നമാണ്, അവരുടെ പാർട്ടിക്കകത്തുള്ള പ്രശ്നമാണ്. പക്ഷെ നോക്കൂ, ഒരു മുൻ മുഖ്യമന്ത്രിയുടെ മകള്, ആ മകൾക്ക് പോലും ഭാരതീയ ജനതാ പാർട്ടിയെ സ്നേഹിച്ചുകൊണ്ട് ആശ്രയിച്ചുകൊണ്ട് ഇതിനകത്തേക്ക് വരേണ്ട ഒരു സാഹചര്യമുണ്ടായി എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് അനിൽ ആന്റണിയും, ഒരു ചെറുപ്പക്കാരൻ, നല്ല കോളേജിൽ പോയി നല്ല വിദ്യാഭ്യാസം നേടിയതിന് ശേഷം എന്തുകൊണ്ട് ഉപയോഗിച്ചില്ല കോൺഗ്രസ് പാർട്ടി? അപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റാതെ പോയത് ഇതേ വേണുഗോപാൽ തന്നെയാണ് അതിൻ്റെയും കാരണക്കാരൻ. കാരണം തലമുതിർന്ന നേതാവിൻ്റെ വീട്ടിൽ നിന്നൊരു മകൻ വന്നാൽ, മക്കൾ രാഷ്ട്രീയത്തിൽ വന്നാൽ എന്താ കുഴപ്പമുണ്ടോ? കാരണം ഡോക്ടറുടെ മകന് ഡോക്ടറാകാം, എഞ്ചിനീയറുടെ മകൻ എഞ്ചിനീയർ ആവാം, അല്ലെങ്കിൽ ഒരു ചിത്രകാരൻ്റെ മകൻ ചിത്രകാരനാകുന്നു. എങ്കിൽ പിന്നെ പൊതുപ്രവർത്തനം കണ്ട് വളർന്ന് മനസ്സിലാക്കിയിട്ടുള്ള കുട്ടികൾ അവർ പൊതുരംഗത്തേക്ക് വരുന്നതിൽ തെറ്റെന്താണ്? മറ്റുള്ളവരുടെ അധികാരത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് അവർ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ അത് തെറ്റാണ്. എന്നാൽ സ്വന്തം അച്ഛൻ പ്രവർത്തിക്കുന്നു, അമ്മ പ്രവർത്തിക്കുന്നു, ഇത് ശരിയാണ് ഈ പാത എന്ന് തോന്നുമ്പോൾ നാളെ ആളുകൾ, ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾ, മക്കളാണ്, അവർ കടന്നു വന്നു എന്നുള്ളത് കൊണ്ട് അവർക്കൊരു ലക്ഷ്മണ രേഖ വരയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്.
അവർക്കും അവകാശങ്ങൾ കൊടുക്കണം, അവർക്കും ജീവിക്കാനുള്ള സംവിധാനം കൊടുക്കണം രാഷ്ട്രീയ പാർട്ടിക്കകത്ത്. അത് ഉണ്ടായില്ല. അത് ഉണ്ടാക്കാത്ത ഒരാളാണ് KC Venugopal. എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം വേണുഗോപാലിനായിട്ട് ഒരു തെരഞ്ഞെടുപ്പിൽ മുട്ടണം എന്നുള്ളത് എനിക്ക് സത്യത്തിൽ മനസ്സിലാഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ആലപ്പുഴയിൽ ഞാൻ കാൻഡിഡേറ്റ് ആകും എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. കാരണം ഇന്ത്യൻ ജനാധിപത്യത്തെ പണാധിപത്യം കൊണ്ട് അട്ടിമറിക്കാൻ ശ്രമിക്കുക, അതുപോലെ തന്നെ എത്ര കോടി രൂപ കയ്യിൽ കിട്ടിയാലും അത് പോരാ എന്ന് തോന്നുക, ഇനിയും കോടികൾ ഉണ്ടാക്കണം എന്ന് തീരുമാനമെടുക്കുക, എന്നിട്ട് ഏറ്റവും കള്ളന്മാരായിട്ടുള്ള തെറ്റ് ചെയ്യുന്ന ആളുകളുമായിട്ട് കൈകോർക്കുക. അഖിലേഷ് യാദവിൻ്റെ അച്ഛൻ, അതുപോലെ തന്നെ മുലായം സിംഗ്, നമുക്കറിയാം ലാലു പ്രസാദ് യാദവും അതുപോലെ തന്നെ മുലായം സിംഗ് യാദവും മമതാ ബാനർജി, അതുപോലെ തന്നെ മറ്റേ മായാവതി പോലുള്ള ആളുകൾ, ഇവരൊക്കെ എന്ത് പറഞ്ഞിട്ടാണ് പൊതുപ്രവർത്തന രംഗത്തേക്ക് വന്നത്? ഞങ്ങൾ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ളവരാണ്, ഞങ്ങൾ പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ളതാണ്. കെജ്രിവാൾ എന്താണ് പറഞ്ഞത്? ഞാൻ 10 പൈസ അഴിമതി നടത്തില്ല, എനിക്കൊരു പൈസയും വേണ്ട, ഞാൻ പാവപ്പെട്ടവൻ്റെ ആളാണ് എന്ന് പറഞ്ഞ് ഈ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വന്ന ആളുകൾ, അവർക്കെല്ലാം രണ്ടാമതൊരു മുഖമുണ്ടായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടില്ലേ? കാരണം അവരെല്ലാം തെറ്റിലൂടെ നടക്കുകയായിരുന്നു എന്ന് ബോധ്യം വന്നിട്ടും അവരെ ചേർത്തിരുത്തിക്കൊണ്ട് അവരുമായിട്ട് കൈകോർത്ത് പിടിച്ചുകൊണ്ട് മോദിയെ പരാജയപ്പെടുത്തണം എന്നുള്ള ഒരു ചിന്തയുമായിട്ട് മുന്നോട്ട് വന്ന ആളാണ് KC Venugopal. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നരേന്ദ്രമോദിക്ക് സമം നരേന്ദ്രമോദി മാത്രമാണ്. ആകാശത്തിന് സമം ആകാശമാണെങ്കിൽ നരേന്ദ്രമോദിക്ക് സമം നരേന്ദ്രമോദി മാത്രമാണ്. കാരണം ആ മനുഷ്യൻ എങ്ങനെയാണ് കടന്നു വന്നത്? ഭാരതീയ ജനതാ പാർട്ടിയെ വളർത്താനുള്ള ഏറ്റവും വലിയ ചുവടുവെപ്പുകളാണ് അദ്ദേഹം നടത്തിയത്. ലാൽകൃഷ്ണ അദ്വാനിജിയോടൊപ്പം അതുപോലെ തന്നെ മുരളി മനോഹർ ജോഷിജിയോടൊപ്പം അദ്ദേഹം തേർത്തട്ടിലിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ രണ്ട് വലിയ യാത്രകൾ, ഒന്ന് ഈ രാജ്യത്തെ വിഭജിക്കപ്പെടാൻ പാടില്ല എന്ന് ഞങ്ങൾ തീരുമാനമെടുത്തുകൊണ്ട് കാശ്മീരിലേക്ക് ഏകതാ യാത്രയുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള മുരളി മനോഹർ ജോഷി. അന്ന് മുരളി മനോഹർ ജോഷിയോടും അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാരോടും പറഞ്ഞത് ബോംബുമായിട്ട് സ്വീകരിക്കുമെന്നാണ്. അങ്ങനെ ബോംബുമായിട്ട് ഞങ്ങളുടെ നേതാക്കന്മാരെ തീവ്രവാദികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അന്ന് ദീനദയാൽ ഉപാധ്യായജിയെ പോലെ ഞങ്ങളുടെ ദർശനം ഞങ്ങൾക്ക് സമ്മാനിച്ച ശ്യാമപ്രസാദ് മുഖർജിയെ പോലെയുള്ള ആ പരിണിതപ്രജ്ഞരായിട്ടുള്ള നേതാക്കന്മാർ, അവരുടെ കൂടെയുള്ള ടീം എന്താ തീരുമാനിച്ചത്? ജീവിതം എന്നുള്ളത് ഒറ്റ തവണയേ ഉള്ളൂ, മരണം അത് മരണം ഞങ്ങൾക്കൊരു പ്രശ്നമല്ല, പക്ഷേ ഈ ഭാരതം എന്ന് പറയുന്ന അമ്മ മരിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ടാണ് ഏകതാ യാത്ര മുന്നോട്ട് പോയത്. ആ ഏകതാ യാത്രയുടെ സ്വപ്നമായിരുന്നു, വാക്കായിരുന്നു 370-ാം വകുപ്പ് എന്ന് പറയുന്നത് എടുത്തു കളയുമെന്നുള്ളത്. നോക്കൂ, അധികാരത്തിൽ വന്നു, പറഞ്ഞ വാക്ക് മാറ്റിയില്ല, 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞു. ആ 370-ാം വകുപ്പ് എടുത്തു കളയുന്ന സമയത്ത് ഇവിടെ ഏറ്റവും കൂടുതൽ ഇവർ പറഞ്ഞ എന്താണ്? വേണുഗോപാലിനെ പോലെയുള്ള ആളുകൾ തന്നെയാണ് അതിനും നേതൃത്വം കൊടുത്തത്. അവരെന്ത് പറഞ്ഞു? ഇന്ത്യ മുന്നണിയുടെ ആളുകൾ അവർ പറഞ്ഞത് മുസ്ലിങ്ങൾ ആകെ ബുദ്ധിമുട്ടിലാകുമെന്നാണ് പറഞ്ഞത്. 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞു. ഏതെങ്കിലും ഒരു മുസൽമാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായോ? ഭീകരവാദിക്ക് മാത്രമാണ് ബുദ്ധിമുട്ട്. കാശ്മീരിലെ ഭീകരവാദ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒസാമ ബിൻ ലാദനെ പോലെയുള്ള ആളുകളുടെ ഹമാസ് പോലുള്ള ഭീകരവാദ സംഘടനകൾക്ക് കൈ കൊടുത്തുകൊണ്ടിരിക്കുന്നവർക്കൊഴിച്ച് ഈ നാട്ടിൽ ജീവിക്കുന്ന, ഈ ഭാരതത്തിൽ ജീവിക്കുന്ന, നമ്മുടെ നാട്ടിൽ ജീവിച്ചുകൊണ്ട് മകളെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന, സക്കാത്ത് കൊടുത്തുകൊണ്ട് ജീവിക്കുന്ന, പെരുന്നാൾ ആഘോഷിക്കുന്ന നിന്റെ അയൽവക്കക്കാരൻ അവൻ ആരാണെങ്കിലും പട്ടിണി കിടക്കുകയാണെങ്കിൽ അവന് സക്കാത്ത് കൊടുത്തിട്ട് മതി പെരുന്നാൾ ആഘോഷം എന്ന് പറഞ്ഞ ആ പരമ കാരുണ്യവാനായിട്ടുള്ള അള്ളാഹുവിന്റെ വചനങ്ങളെ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന ഏതൊരു മുസൽമാനും 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞത് പ്രശ്നമല്ല, പക്ഷെ പ്രശ്നമാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഇവർ മുന്നോട്ട് പോവുകയാണ്. ഞാൻ സൂചിപ്പിച്ചത് ആ ഏകതാ യാത്രയുടെ മാസ്റ്റർ ബ്രെയിൻ അതിലൊരാളായിരുന്നു ശ്രീമാൻ നരേന്ദ്രമോദി. കാരണം മുതിർന്ന ആളുകൾ ഇരിക്കുന്ന സ്ഥലത്ത് പിറകിൽ മാത്രം നിൽക്കുക, അങ്ങനെയുള്ള സംഘടനയെ സ്നേഹിച്ച, പതിറ്റാണ്ടുകൾ ഇതിനു വേണ്ടി പ്രവർത്തിച്ച അങ്ങനെ ഒരാൾ ഇന്ന് ഇന്ത്യയുടെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായി തലപ്പത്തേക്ക് വന്നപ്പോൾ മാധ്യമങ്ങൾ മുഴുവൻ ചോദിച്ചല്ലോ, എന്തായിരിക്കും RSSകാരനായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദിയുടെ ആദ്യത്തെ പ്രയോറിറ്റി? എല്ലാവരും കാത്തുനിന്നു. കാരണം എത്രയോ വിഷയങ്ങളെക്കുറിച്ച് ലോകത്തിന്റെ മുന്നിൽ ചർച്ച ചെയ്യിപ്പിച്ചു. അമേരിക്കയും ബ്രിട്ടനും ചൈനയും ലോകരാജ്യങ്ങൾ മുഴുവൻ ഉറ്റുനോക്കി എന്തായിരിക്കും ഈ മനുഷ്യൻ ചെയ്യാൻ പോകുന്നത്. അധികാരം കിട്ടി, പ്രധാനമന്ത്രിയായി, അമ്മയെ കാണാൻ പോയി, അമ്മയുടെ കാൽക്കൽ തൊട്ട് നമസ്കരിച്ചു. അമ്മയെ അനുസരിക്കുന്ന ഒരു മകനെ ലോകം മുഴുവൻ കണ്ടു എന്നുള്ളതാണ്. ആ അമ്മ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അരികിലിരുന്നു കൊണ്ട് ശുഷ്കാന്തിയോടുകൂടി കേൾക്കുക. അമ്മ തലയിലടിക്കുന്നു, അമ്മ കാര്യങ്ങൾ ഉപദേശിക്കുന്നു, അങ്ങനെയുള്ള ആ സ്നേഹം കാണുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ഭാരതം എന്ന് പറയുന്ന അമ്മയെ തൊടുന്നു, വണങ്ങുന്നു, നമസ്കരിക്കുന്നു. പാർലമെന്റിനകത്തേക്ക് കയറിയപ്പോൾ സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞു. എന്താണെന്നറിയുമോ? ഒരു ചായക്കച്ചവടക്കാരൻ, ഒരു ചായക്കച്ചവടം നടത്തി ഉപജീവന മാർഗം നടത്തിയിരുന്ന ആ അച്ഛനെ ഓർത്തിട്ടുണ്ടാകും. അങ്ങനെ ഒരു അച്ഛന്റെ മകനെ അയൽ വീടുകളിൽ പാത്രം കഴുകി കിട്ടിയ നാണയത്തുട്ടുകൾ ചേർത്ത് വെച്ചുകൊണ്ട് നരേന്ദ്രമോദിയെ വളർത്തിയിട്ടുള്ള അമ്മയ്ക്ക്, തന്റെ ചേട്ടന്മാർക്ക് ഇന്നും ആരെയും കൊണ്ടുവന്നില്ല പ്രധാനമന്ത്രിയുടെ വീടിനകത്തേക്ക്. സുഖകരമായി എന്റെ ആളുകളെല്ലാം ജീവിക്കട്ടെ എന്ന് കരുതി അമ്മയെപ്പോലും ആ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കൊണ്ടുവരാനോ അമ്മയെ രാജകീയമായി ജീവിപ്പിക്കാൻ അമ്മ ആഗ്രഹിച്ചിട്ടുമില്ല, മകൻ കൊണ്ടുവന്നിട്ടുമില്ല എന്നുള്ളതാണ്. അത്രയും ലളിതമായിട്ട് കുടുംബത്തെ കുടുംബമായി കാണുക, രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി കാണുക, രാഷ്ട്രത്തിന് ഹിതകാരിയാണ് രാഷ്ട്രീയമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ അതിപ്രഗത്ഭനായിട്ടുള്ള മനുഷ്യനാണ് ശ്രീമാൻ നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ പദ്ധതികളായിരുന്നു ഈ 370-ാം വകുപ്പ്. മുതിർന്നവരോടൊപ്പം നിന്ന് 370-ാം വകുപ്പ് എടുത്തു കളയുക എന്നുള്ള തീരുമാനം പാർട്ടിയുടെ, ഞങ്ങളുടെ ആവശ്യമാണ്, ഞങ്ങളുടെ അജണ്ടയാണ്. ആ അജണ്ട എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ രാജ്യത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ അതിർത്തി കടന്ന് ഒരാളും വന്ന് ഒരു മുസൽമാനെയോ ഒരു ഹിന്ദുവിനെയോ ഒരു ക്രിസ്ത്യാനിയെയോ ആരെയും ആക്രമിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു നാടിനെയാണ് നമ്മൾ വിഭാവനം ചെയ്തത്.